Hello guys, welcome back. ഇന്ന് നമ്മൾ ഐലൻഡിൻ്റെ മറ്റൊരു എപ്പിസോഡായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കൊറിയയുടെ പോലത്തെ സാധനത്തിന് വെച്ചാണ് കളിക്കുന്നത്. ഇതിൻ്റെ പേരാണ്, എനിക്ക് ഇതിൻ്റെ പേരൊന്നും വായിക്കാൻ മനസ്സിലാവുന്നില്ല. എന്തോ പേര് ആയിക്കൊള്ളാത്ത പേര്. പക്ഷേ ഇതിനെ വെച്ചാണ് നമ്മൾ ഇന്നത്തെ സർവൈവൽ തുടങ്ങുന്നത്. ഇതിൻ്റെ സൗണ്ടൊക്കെ കേട്ടോ. ഓയ്, ഈ സ്പീഡില്ല ഗൈസ്, ഞാൻ വിചാരിച്ച സ്പീഡുണ്ടായിരിക്കുന്നു. ഓ മോൻ, എൻ്റെ പോനോ. ഇത് പോച്ചയാണ് തിന്നുന്നത്. പോച്ചെന്ന് മറ്റേ ഇല ഇല തിന്നുന്ന സാധനം. ഇല എടാ എവിടൊക്കെയുണ്ട് കണ്ടേ? ആ ഇവിടെ അടുത്ത നമ്മളിതുവരെയായിട്ട് ഇല തിന്നുന്ന ഇത് വെച്ചിട്ട് വീഡിയോ ഇട്ടിട്ടില്ലല്ലേ. സ്പീഡില്ല, അതാ മെയിൻ പ്രശ്നം. ഫുൾ ഗ്രോത്തുവാ, സെറ്റാ ഡൈനോസർ. ജോയ് എൻ്റെ മോനെ, കരി മോനെ കരി, തിന്ന് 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 എളുപ്പം തിന്നടേ. ആ ഇതൊക്കെ മതി. ഇത് പറക്കാൻ പറ്റുമോ? പിന്നെ ചാടാൻ പോലും പറ്റത്തില്ല. പിന്നെ എങ്ങനെയാ പറക്കുന്നത്? ഇവിടെ ഇത് എന്ത് ഡൈനോസറാ? ഒരുമാതിരി സ്പീഡില്ലാത്തൊരു ഡൈനോസറാ ഇത്. ഇതിൻ്റെ സൗണ്ടൊക്കെ പക്ഷെ കുഴപ്പമില്ല. ഇതൊന്നും ആരും ഇല്ല ഇവിടെ. ഇപ്പം മുതലയൊക്കെ പോകുന്നു. ഏയ് വീഴല്ലേ. ഇത് പറക്കുന്നതല്ല കേട്ടോ, ഇത് പറക്കത്തില്ല. രണ്ട് ചിറക് പോലത്തെ സാധനമുണ്ട്. പിന്നെ കാണാൻ ഭയങ്കര സൈസുണ്ട്. ഡാമേജ് ഇരുപത്. ആ ഒരു മുതലയുടെയൊക്കെ ഡാമേജാണ് കാണാൻ മയിലിൻ്റെയൊക്കെ കൂട്ടിരിക്കുന്നത് കാണുമ്പോൾ കൊള്ളാം കേട്ടോ. എടി ഇവന്മാരെന്താണ് ഇവന്മാർക്ക് എന്നെ തിന്നിട്ടേ മരടങ്ങത്തുള്ളൂ. അമ്മ തുമ്പ തുടങ്ങിയതാ. ആ പോടോ, നീ എൻ്റെ കൂടെ എവിടെ വരെ വരുമെന്ന് നോക്കണമല്ലോ. അപ്പോൾ ഒരു വലിയ ഡൈനോസറിൻ്റെ പണി ഇവൻ്റെ കാര്യം കഴിയും. ഇവനെ കാ വേണ്ട, വെറുതെ എന്തിനാ പോയി എടി ഇവൻ എൻ്റെ കൂടെ എന്തിനാ വരുക? ഞാൻ നിൽക്കത്തില്ല, പോടാ. ഏതാ ചുമ്മാതാടാ. അവൻ കാലിൽ എല്ലൊടിച്ചാ തേഞ്ഞ്. ഇവനെയൊക്കെ എങ്ങനെ കടിക്കാനാ? ഇവനൊക്കെ മുതലാ സാധനം. ഹീലാവട്ടെ. ഇവനെ ആക്രമിച്ചാലോ പോയി? വെറുതെ പോയി ആക്രമിച്ച് ചാവണോ ഫസ്റ്റില്? എനിക്കറിയാൻ പാടില്ല. അവൻ എന്തിനാ? അവൻ എൻ്റെ ജോലി എന്തെങ്കിലും കയറി വരുമോ? എടാ ഇവിടെ ഐലൻഡൊക്കെ ഉണ്ടോ?
അവൻ അവിടെ കിടക്കുവാണോ? ഓ പോടോ. ഇതെന്ത് സാധനമാണ് പറഞ്ഞ പോലെ, ഇതെന്തോ ജീവി. ഇത് കൊള്ളാം കേട്ടോ. ഏട്ടാ ആരെയും കാണുന്നില്ല. പക്ഷേ ഈ മുതലല്ലാതെ വേറെ ആരെങ്കിലും കണ്ട ഒരു ഫൈറ്റിനുള്ളതുണ്ടായിരുന്നു. അടുത്ത ആരെങ്കിലും ഉണ്ടോ? അടുത്താരേനും ഉണ്ടോ സുഹൃത്തുക്കളെ? ഈ വെള്ളം ചാടി ഇനി എങ്ങനെ പോകാമോ? പാട്ട മുതലേ വന്നു കഴിഞ്ഞാൽ തീരും, എന്നെ ചിക്കനാകും. വെളുപ്പിനായോ? എടാ ഈ സ്പീഡില്ലാത്ത സാധനം അവിടെ ഇരിക്കുന്നത്, ഒട്ടും സ്പീഡില്ല. ഓ നീന്താൻ ഭയങ്കര സ്പീഡാണ്. ഇതെന്നെ എരിഞ്ഞ് അവിടെ ചെല്ലൂല. അവൻ വരുവാണെങ്കിൽ തേഞ്ഞ് അന്നാ എന്നെ ഇപ്പം അവന് കാര്യം സിമ്പിള്. അയ്യോ അയ്യോ, ഫ്രണ്ട് ഫൈറ്റ് ഫ്രണ്ട് ഫൈറ്റ്. ആ ഒരു റാപ്റ്ററോടെ എന്തിയടാ റാപ്റ്ററേ, നിന്റെയൊക്കെ വലിയ ആളാടാ ഞാൻ, എന്നെ കടിക്കല്ലേ. എൻ്റെ മുന്നിൽ ഇവന്മാര് കൂട്ടത്തോടുണ്ട്. ഏയ് ഏയ് ഏയ്, ആ ഒരാന്തിന് പോലും ഇല്ല. എടാ ഇവൻ ഈ കുരുട്ടിനാണല്ലോ ഇച്ചിരി ആടാ, ഒരെണ്ണത്തിനുള്ളേ ഉള്ളു നീ. ഇച്ചിരി ഉള്ളെങ്കിൽ. എടാ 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 ഇവൻ്റെയൊക്കെ കൂട്ടിരിക്കും. എടാ എടാ റാപ്റ്റർ അറ്റാക്ക് ചെയ്തടാ ഇവന്മാര്. അടിക്കല്ലടാ മക്കളെ, വാടാ. ആ അവൻ്റെ കൂട്ട് കഴിഞ്ഞ് വാടാ, അടുത്ത വാടാ. നിന്നെയൊക്കെ വെച്ചേക്കത്തില്ല നമ്മള്. അത് ഇത്ര ഉള്ളെങ്കിൽ നമ്മള് സീനാ നമ്മള്. എടാ ഓക്കെ, എടാ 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 ഇവനൊക്കെ എന്താടാ? എടാ പുറേന് വേറെ സാധനം വരുന്നു, ഉണ്ട കൂട്ടിരിക്കുന്നു. എടാ അടിക്കല്ലേ എൻ്റെ പൊന്നടിയാ. എടാ വാടാ പട്ടി.
എടാ ഇവൻ എന്തിയടാ? എടാ ഇവൻ എന്താടാ ഇവന്? ഇവന്മാർക്കല്ലേ ഇപ്പം എന്നെ മതിയല്ലോ. ഇപ്പം എൻ്റെ ഇറച്ചി ഇത്രയ്ക്ക് നല്ലതാണോ കാലന്മാർ? അവിടെ ഈ ഗുഹയ്ക്കകത്തൊന്നും കയറി ഇരിക്കാൻ പോലും പറ്റത്തില്ല. ഒന്ന് ഉറങ്ങട്ടെ. അതുകൊണ്ട് അതാണ് ടിറക്സ്, ടിറക്സ് ഗൈസ്, ടിറക്സ് പോണു ഗൈസ്. ഫ്രണ്ടി ടിറക്സ്, ടിറക്സ്. ഇതിന് എൻ്റെ തൊട്ട് ഫ്രണ്ടി കർണട്ടോറസ്, കർണട്ടോറസ്. എടാ എടാ നിനക്ക് എന്താടാ? നിനക്ക് എന്നാടാ? നിനക്ക് എന്താടാ? ആടാ ആ വന്നടാ, നീ തീർന്നടാ മോനെ. എടോ അവൻ രക്ഷപ്പെട്ടടാ. നിന്നെ നീയൊക്കെ എന്നെ ചൊറിയാൻ വന്നേക്ക്. ഞാൻ നിന്നെയൊക്കെ എന്ത് ചെയ്യും? എടാ കുടുങ്ങിയടാ ഞാൻ ഇവിടെ. എടാ പെട്ടടാ പെട്ടടാ. എടാ എടാ ഇത് ചീറ്റി കുടുങ്ങിയപ്പോൾ അറ്റാക്ക് ചെയ്യുന്നടാ പന്നപ്പാട്ടി. എടാ ഇവൻ എന്താടാ? എടാ എടാ അടങ്ങടാ. എടാ മോനെ, എടാ പൊന്നെ. ഗൈസ് അങ്ങനെ നമ്മുടെ എപ്പിസോഡ് തീരാറായി ഗൈസ്. എത്ര പേരാ എന്നെ അറ്റാക്ക് ചെയ്യുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ കാര്യം തീരുമാനമായി. Bye bye guys.